നമ്മുടെ ഇന്ത്യൻ നേവിയുടെ അഡ്മിറ്റ് കാർഡ് SSR അതുപോലെ തന്നെ MRൻ്റെ അഡ്മിറ്റ് കാർഡ് എപ്പോൾ റിലീസ് ചെയ്യുമെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇന്നലെയായിരുന്നു അതിൻ്റെ ഡേറ്റ് ഇന്ത്യൻ നേവി ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഇന്നലെ റിലീസ് ചെയ്തിട്ടില്ല. അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. ഇങ്ങനെ ഒരു അവർ എന്തെങ്കിലും സാങ്കേതികപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും ലേറ്റായിട്ട് അഡ്മിറ്റ് കാർഡ് വരാനുള്ള പ്രധാന കാരണം മറ്റെന്തെങ്കിലും ആയിരിക്കാം. പക്ഷേ ഇങ്ങനെ സംഭവിച്ച ഉടനെ തന്നെ പലരും ഇതിനെ വ്യാഖ്യാനിക്കുന്നത് പരീക്ഷ ക്യാൻസലായി, പരീക്ഷ ക്യാൻസലാക്കുന്നു. എന്തിനാണെന്ന് നോക്കുകയാണെങ്കിൽ പലർക്കും ഇതിങ്ങനെ കാണിച്ചതുകൊണ്ട് പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പുറത്ത് സൈഡിൽ നിന്നൊക്കെയാണ് വരുന്നത് കൂടുതലും. പക്ഷേ നമ്മുടെ കുട്ടികളെയും അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനകരമായ ഭീകരകരമായിട്ടുള്ള കാര്യം. കാരണം നിങ്ങളിപ്പോൾ പഠിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉപകാരം അവർക്ക് തന്നെയാണ്. ആ ഒരു അവസരം കൂടി അവർക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ ഇത് പലരും പ്രചരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രചരിപ്പിച്ചു എന്നല്ല, സാധ്യതയുണ്ട്. പലരും ഇത് ക്യാൻസലായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും പറയുന്നുണ്ട് ക്യാൻസലായെന്ന്. എന്താണ് സത്യാവസ്ഥ എന്ന് ചോദിക്കാനാണ് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞാൻ നമ്മുടെ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാൻസൽ ആയിട്ടില്ല, അഡ്മിറ്റ് കാർഡ് വരും. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് വന്ന പലതിൻ്റെയും ഇപ്പം നാളെ റിസൾട്ട് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ തന്നെ വരണമെന്നില്ല, അല്ലെ നാളെ വരുമായിരിക്കും. നാളെ കൃത്യം 12 മണി, രാത്രി 12 മണി ആകാൻ പോകുന്നതിന് തൊട്ട് മുമ്പായിരിക്കും വരുന്നത്. അപ്പോൾ ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ അവരുടെ പറഞ്ഞ സമയത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് സൈറ്റിൽ കയറും, സൈറ്റ് ജാമാവും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെ മറ്റെന്തെങ്കിലും ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നമുക്കൊരു ഡേറ്റ് കിട്ടിയാൽ അതിൻ്റെ അർത്ഥം ആ ഒരു ഡേറ്റിനെ അടുപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിലോ അല്ല അതിൻ്റെ പിറ്റേ ദിവസം വരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ക്യാൻസലാക്കി എന്നൊറ്റയടിക്ക് നമ്മൾ വ്യാഖ്യാനിക്കരുത്. കാരണം അത് നമ്മളെ പഠനത്തിനെ തന്നെയാണ് ബാധിക്കുന്നത്. എന്തായാലും അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കിടക്കാം. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് hall ticket and centre details for Agniveer MR and SSR ആണ് വന്നിട്ടുള്ളത്. ഹോൾ ടിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ സെൻറ്റർ ഡീറ്റെയിൽസ്, എക്സാമിനേഷൻ വെന്യൂവിൻ്റെ എവിടെയാണ് പരീക്ഷ നടക്കുന്നതെന്നുള്ളത് ചിലപ്പോൾ ഇതിലുണ്ടാവണമെന്നില്ല. അത് 72 മണിക്കൂർ മുമ്പാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുൻപ് നേവി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ ഡേറ്റ് എപ്പോഴാണോ പറയുന്നത്, നിങ്ങളുടെ പരീക്ഷാ ഡേറ്റ് എപ്പോഴാണോ പറയുന്നത്, അതിൻ്റെ 72 അവർ ആണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതിന് മുൻപ് നിങ്ങളുടെ പരീക്ഷാ സെൻറ്റർ എവിടെയാണെന്ന് കാണിക്കും എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പരീക്ഷാ സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് സിറ്റി ആയിരിക്കും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സെൻറ്റർ നമുക്ക് ഈ ഒരു അഡ്മിറ്റ് കാർഡിൽ ഇല്ലെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ അഡ്മിറ്റ് കാർഡ് എടുത്ത് നോക്കിയിട്ടില്ല. അഡ്മിറ്റ് കാർഡിൽ എന്തെങ്കിലും മിസ് ഉണ്ടെങ്കിൽ, അതായത് മിസ്സായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് 72 മണിക്കൂറിന് മുമ്പ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അത് പലരും ചോദിക്കാൻ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പം പരീക്ഷ നടക്കുന്നത് ഉദാഹരണത്തിന് കോഴിക്കോടാണ്. പക്ഷേ കോഴിക്കോട് എവിടെയാണെന്നില്ല, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോ അല്ലെ ഹോസ്പിറ്റലിൻ്റെ അടുത്തോ എവിടെയാണെന്നില്ല. അപ്പോൾ അതെന്ത് ചെയ്യും, നിങ്ങൾക്ക് 72 മണിക്കൂറിന് മുമ്പ് ലഭിക്കുന്നതായിരിക്കും. അത് മുമ്പേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും ഉദ്യോഗാർത്ഥികൾക്ക് സംശയം ഉണ്ടാക്കാനുള്ള കാരണമാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് 02/2025 Indian Navy SSR MRൻ്റെ admit card download ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID കൃത്യമായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ കാണുന്ന എന്ത് ചെയ്യുക, നിങ്ങളുടെ date of birth enter your ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നുണ്ട്, അതും കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? ഇവിടെ കാണുന്ന ഈ ക്യാപ്ച കൃത്യമായിട്ട് കൊടുക്കുക. ഇവിടെ കാണുന്ന ഈ ക്യാപ്ച കൃത്യമായിട്ട് തന്നെ ഈ ബോക്സിൽ എൻ്റർ ചെയ്ത് സബ്മിറ്റ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സോ ഒരുപാട് പേര് കാത്തിരിക്കുന്നതാണ് അഡ്മിറ്റ് കാർഡിന് വേണ്ടിയിട്ട്. ഇപ്പോൾ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് പരീക്ഷ ചെയ്താൽ നിങ്ങൾക്കറിയാം, അഗ്നിവീറിന് അതിൻ്റെ വീഡിയോ എന്തായാലും മുമ്പോട്ടേക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. അഗ്നിവീറിന് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലൊക്കെ 4 വർഷം കഴിഞ്ഞാൽ ജോലിയൊക്കെ കിട്ടാൻ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ പറ്റുന്നത്ര വേഗത്തിൽ, മറ്റ് അപ്ഡേറ്റുകളൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ഇത് മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അഗ്നിവീർ നല്ലതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. പിന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതും കൂടി പറയാം. ഇവിടെ നിങ്ങൾക്ക് ഡ്രസ് കോഡ് കാണാൻ സാധിക്കും. ഡ്രസ് കോഡ് എന്തൊക്കെ പാടില്ല എന്നും താഴെ പറയുന്നുണ്ട്. ഈ ഡ്രസ് കോഡ് ഇടാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യുക. Dress code for the candidate in INET, അതായത് Indian Navy entrance examination, Agniveer, Navy MR and SSR examination will basic cloth with slipper, sandals with flat heels ആണ് പറഞ്ഞിട്ടുള്ളത്. പെൺകുട്ടികളാണെങ്കിൽ ഹൈ ഹീൽസ് ഒന്നും ഇടരുത്. ആൺകുട്ടികളാണെങ്കിലും ഹൈ ഹീൽസ് ഉള്ള കൂടുതൽ ചില ചെരുപ്പ് അല്ലെങ്കിൽ ഷൂവിൻ്റെ ഭാഗമൊക്കെ ഹൈ ഹീൽ പോലെ വരുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എസ്പെഷ്യലി ഗേൾസ് ഹൈ ഹീൽ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ബേസിക് ക്ലോത്ത് മാത്രം ഇടുക. ബനിയനോ അങ്ങനെ എന്തെങ്കിലും നോർമലായിട്ട് ഫുൾ സ്ലീവ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം അതിലെല്ലാം കോപ്പി അടിക്കാനുള്ള സംഭവങ്ങൾ കുട്ടികൾക്ക് ഒളിപ്പിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒന്നും ഇടരുതെന്ന് പറയുന്നത്. അങ്ങനെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള, നിങ്ങൾ അധികം ബട്ടൺസ് ഒന്നും ഇല്ലാത്ത ജീൻസ് പാൻ്റ് ആണെങ്കിൽ അധികം ബട്ടൺസും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പാൻറ് ഇടുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ടീ ഷർട്ട് ഇടുകയാണെങ്കിൽ ബേസിക്കലി നമുക്ക് എന്താ ഫുൾ കൈയൊന്നും ഇല്ലാത്ത നോർമൽ ഒരു ടീ ഷർട്ട്, നമ്മൾ സാധാരണ ഗ്രൗണ്ടിലൊക്കെ പോകുമ്പോൾ ഇടുന്ന പോലത്തെ. ഇപ്പം വുമൺസ് ആണെങ്കിൽ നോർമൽ ഒരു ചുരിദാറോ എന്താണ് നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള, കൂടുതലായിട്ട് കുറേ ബട്ടൺസ് ഒന്നും ഇല്ലാത്ത സംഭവങ്ങൾ, ഈ സ്റ്റീൽ അതുപോലെ തന്നെ മെറ്റൽ ബട്ടൺസ് ഇതൊന്നും ഇല്ലാത്ത നോർമൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമാണ്. കാരണം അവിടെ ചെക്കിങ് സമയത്ത് നമ്മളെ മെറ്റൽ ഡിറ്റക്ടർ ഇതൊക്കെ ഉപയോഗിച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ബട്ടൺസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നുകൂടെ കർശനമായിട്ട് ചെക്ക് ചെയ്യും. നോർമലായിട്ടുള്ള സംഭവങ്ങൾ വിയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് എന്തായിരിക്കാം, അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റും. വലിയ തലവേദന ഉണ്ടാവില്ല നമുക്ക്. അങ്ങനെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ നമുക്കൊരു മനസ്സമാധാനമാണ്. പരീക്ഷയ്ക്ക് കയറുമ്പം കുറേ നേരം ചെക്ക് ചെയ്ത്, അല്ലെങ്കിൽ എല്ലാവരും മുമ്പൊന്നും ചില കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എല്ലാവരും മുമ്പൊന്നും വീണ്ടും വീണ്ടും നിർത്തി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ചെറിയ രീതിയിലെങ്കിലും കോൺഫിഡൻസിനെ അത് ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്, നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിട്ട് പോയാൽ അത്രയും നല്ലതാണ്. അങ്ങനെ തന്നെ പോവുക. പിന്നെ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ജസ്റ്റ് നിങ്ങൾ നോക്കുക. ജ്വല്ലറി ഐറ്റംസ് ഒന്നും പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇൻക്ലൂഡ് സ്റ്റഡ്സ്, അതുപോലെ തന്നെ ഇയറിങ്സ്, അതായത് ചെവിയിലിടുന്ന കാതില, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. ജ്വല്ലറീസ് ഒന്നും ഇടാതിരിക്കുക. ഇട്ടാലും പ്രശ്നമില്ല, അവിടുന്ന് ബാഗിലോ അവിടെയെങ്കിലും ഊരി വെച്ചാൽ മതി, അത് മിസ്സാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എനി ടൈപ്പ് ഓഫ് വാച്ച് കാര്യങ്ങൾ അതൊന്നും പാടില്ല. അതുപോലെ സ്മാർട്ട് ഫോൺ കാര്യങ്ങൾ, ക്യാപ്പ് ഇടരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ ക്ലോത്ത് കവർ ഹെഡ്, നമ്മുടെ തലയിൽ കവർ ചെയ്യുന്ന മറ്റേ തലയിലേക്ക് ഇടുന്ന ബനിയനൊക്കെ ഇല്ലേ, ഫുൾ കവർ ചെയ്ത്, അതാ പറഞ്ഞത് നോർമലായിട്ടുള്ള ഡ്രസ്സ് നമ്മൾ ധരിച്ചാൽ മതി. ജാക്കറ്റും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. പിന്നെ വയർലെസ് ആയിട്ടുള്ള, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഈ ബ്ലൂടൂത്ത് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയറ്റാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഷൂ ഇടണമെന്നുണ്ട്, ഇവിടെ ചെരുപ്പാണല്ലോ പറയുന്നത്. നിങ്ങൾക്ക് ഷൂ ധരിക്കണം നിർബന്ധമാണെങ്കിൽ ധരിക്കാം, പക്ഷേ അവിടെ നിന്ന് മൊത്തത്തിൽ ഷോക്സും ഷൂവും ഊരി വെച്ചിട്ട് കയറാൻ പറ്റും എന്നാണ് ധാരണ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെരുപ്പ് തന്നെ ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാം. നോർമലി നമുക്ക് ഷൂ ഇട്ട് പോകുന്നവർ അവിടെ നിന്ന് ഊരി വെച്ചാൽ മതിയാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. ഡ്രസ് കോഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പാനിക് ആവുന്നും വേണ്ട. നോർമൽ ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും എന്താ നോർമൽ ഒരു അധികം ആഡംബരമൊന്നും ഇല്ലാത്ത, അധികം ബട്ടൺസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഡ്രസ്സ് വിയർ ചെയ്താൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇത്രയേ കാര്യങ്ങളുള്ളൂ. ഇത്രയും ശ്രദ്ധിച്ച് നിങ്ങൾ പരീക്ഷയ്ക്ക് പോയാൽ മതി. ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലുണ്ടാവും, അതൊന്ന് ഫോളോ ചെയ്താൽ മതി. എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെങ്കിൽ ഇവിടെ ഹെൽപ്പ് ഡെസ്ക് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മെയിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അതിൽ വിളിച്ചിട്ടും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നാണ് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.